ഇപ്പോൾ ഹിന്ദു ഐക്യവേദി നേതാവ് ശ്രീമതി കെ പി ശശികല ടീച്ചർ നമ്മോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, ഈ വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ചാണ് ഇപ്പോൾ ദീപിക ദിനപത്രത്തിൽ ലേഖനം വന്നിരിക്കുന്നത്. സമൂഹത്തിന് ദോഷകരമായ അവകാശവാദങ്ങൾ എതിർക്കണമെന്നാണ് ആ ലേഖനത്തിൽ കൃത്യമായും വ്യക്തമായും പ്രതിപാദിക്കുന്നത്. എങ്ങനെ കാണുന്നു താങ്കൾ?
സത്യം തുറന്നു പറഞ്ഞ ദീപികയെ അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ടോ വിശ്വാസവുമായി ബന്ധപ്പെട്ടോ ഒന്നുമല്ല കേന്ദ്ര ഗവൺമെന്റ് ഇവിടെ കൈകടത്തുന്നത്. മറിച്ച് അന്യായമായി മറ്റുള്ളവരുടെ സ്വത്തുക്കളിലേക്കുള്ള കടന്നുകയറ്റവും അതേപോലെ തന്നെ വഖഫ് ബോർഡിന്റെ കീഴിലുള്ള സ്വത്തുക്കൾ അത് കൈകാര്യം ചെയ്യുന്നവരുടെ ദുരുപയോഗം, ഇതൊക്കെ തടയുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ ഒരു നിയമ ഭേദഗതിയുമായി വരുന്നത്. അപ്പൊ തീർച്ചയായും ദീപിക അവിടെ ചെയ്തത് പത്രധർമ്മം എന്നേ പറയാൻ കഴിയൂ. കേൾക്കുന്നുണ്ടോ?
കേൾക്കാം.
ഹലോ. ആ ആ ദീപിക ചെയ്തത് പത്രധർമ്മമാണ്. കാരണം പത്രക്കാരായി പോയി നമ്മൾ മാപ്രകൾ എന്ന് വിളിച്ച് കളിയാക്കുമെന്ന് വിചാരിച്ച് സത്യത്തിനോടൊപ്പം നിൽക്കാൻ പാടില്ല എന്നില്ലല്ലോ. സത്യത്തിനോട് നിൽക്കാനുള്ള ഒരു ഓരോ മാധ്യമവും നിൽക്കേണ്ടത് സത്യത്തോടൊപ്പമാണ്. അപ്പൊ അത് നിന്ന കാര്യത്തിന് ദീപികയോടും അത് പ്രത്യേകിച്ച് സ്വന്തം മതപരമായ താല്പര്യങ്ങൾക്കൊക്കെ അപ്പുറം രാഷ്ട്രത്തിന്റെ വിശാലമായ താല്പര്യത്തെ പരിഗണിച്ചതിന് ആ അച്ഛനോടൊക്കെ ശരിക്കും രാഷ്ട്രത്തിന് നന്ദിയുണ്ട് എന്നാ പറയേണ്ടത്. അങ്ങനെ സത്യം തുറന്നു പറയാൻ തയ്യാറാവുകയും വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്
യെസ് ടീച്ചർ, ഇവിടെ ഇവിടെ ഈ കത്തോലിക്ക സഭയുടെ ഒരു മുഖപത്രമാണ് ദീപിക. ഇവിടെ ഫാദർ ജോഷി മയ്യാറ്റിലാണ് ഇത്തരത്തിലുള്ള ഒരു ലേഖനം എഴുതിയത്. അദ്ദേഹം ആ ഈ വഖഫ് നിയമ ഭേദഗതിയുടെ പ്രസക്തി എന്ന ഒരു ഒരു തലക്കെട്ടോടെയാണ് ആ ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ചെയ്തതുപോലെ തന്നെ താങ്കളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മറ്റ് മതവിഭാഗങ്ങളുടെ ഭൂമിയിലടക്കം അവകാശവാദം ഉന്നയിക്കുന്ന ഒരു സമീപനം വഖഫ് ബോർഡ് സ്വീകരിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലായാലും കർണാടകയിലായാലും നിലവിൽ അക്കാര്യം വ്യക്തമാണ്. കിരൺ റിജിജു കഴിഞ്ഞ ദിവസം പാർലമെന്റിലടക്കം അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കത്തോലിക്ക സഭ തന്നെ ഈ വഖഫ് ബോർഡിനെ അനുകൂലിച്ചുകൊണ്ട് ഭേദഗതി വഖഫ് നിയമ ഭേദഗതിയെ അനുകൂലിച്ച് രംഗത്ത് വരുമ്പോൾ എല്ലാ മതസ്ഥരും ഇത്തരത്തിൽ ഈ വഖഫ് ബോർഡിൻ്റെ നിലപാടുകളെ ആശങ്കയോടെ കാണുന്നുണ്ട്. അതിനെ എതിർക്കേണ്ടതാണ്. കൃത്യമായ രീതിയിലുള്ള ഭരണഘടനയുടെ ചട്ടക്കൂടിൽ ഈ വിഷയത്തേക്ക് കൊണ്ടുവരണമെന്ന് എല്ലാ മതവിഭാഗങ്ങളും ഒരുപോലെ കാണുന്നു. എല്ലാവിധ മതവിഭാഗങ്ങളുടെയും പിന്തുണ ഈ കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ, അല്ലേ?
സഭ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റി. എനിക്ക് തോന്നുന്നത് കൂടുതൽ പക്വതയോടെയും ഉത്തരവാദിത്വത്തോടെയും ഈ വിഷയത്തിൽ പെരുമാറേണ്ടത് ഇസ്ലാമിക സംഘടനകളാണ്. കാരണം അവരിതിന്റെ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയില്ല എങ്കിൽ ഇത് ഏറ്റവും ദോഷമായി ബാധിക്കാൻ പോണത് അവരെയാണ്. കാരണം അവർ ചൂണ്ടിക്കാണിക്കുന്ന ഭൂമിയൊന്നും ഒരിക്കലും അവർക്ക് കിട്ടാൻ പോകുന്നില്ല. ഇത് ഭാരതമാണ്. ഇത് ബംഗ്ലാദേശിലെ പോലെ എട്ട് ശതമാനം വരുന്ന ന്യൂനപക്ഷമല്ല ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ബഹുഭൂരിപക്ഷത്തിന്റെ മുതലുകളിലേക്കാണ് അവർ വിരൽ ചൂണ്ടുന്നത്. സ്വാഭാവികമായും അതുണ്ടാക്കുന്ന അസ്വസ്ഥതകൾ അതൊരു പക്ഷേ ഇസ്ലാമിക സമൂഹത്തിന് താങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പൊ നാളെ വരാൻ പോകുന്ന ചില ഭവിഷ്യത്തുക്കൾ ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് ഇന്ന് ഇത്തരത്തിലൊരു ഭേദഗതി ഉണ്ടാക്കുന്നത്. ഒരു ഒരു കാലത്ത് നമുക്കറിയാം, രാഷ്ട്രത്തിലെ ജനസംഖ്യ നോക്കി ഈ രാജ്യം ശരിക്കും ഭാഗം വെച്ചതാണ്. ആ ഭാഗം വെച്ചതിന് ശേഷവും ഒരു വിഭാഗത്തിന് കിട്ടിയ ഭൂമിയിൽ കിടക്കസൗകര്യമില്ലാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് അധികകാലം മുന്നോട്ട് പോവില്ല. അപ്പോ രമ്യമായ വിധത്തിൽ ഇത് പരിഹരിക്കണം. സമൂഹങ്ങൾ തമ്മിലൊരു വലിയ അകൽച്ചയ്ക്ക് വഴിവെക്കാതെ, ശത്രുതയ്ക്ക് വഴിവെക്കാതെ ഈ വിഷയം പരിഹരിക്കാനാണ് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടിരിക്കുന്നത്. ഇപ്പൊ കത്തോലിക്കാ സഭ കാണിച്ച ഈ ഉത്തരവാദിത്ത ബോധം അത് ഒരുപക്ഷെ ഇതിന് മുന്നേ കാണിക്കേണ്ടതിന് വേണ്ടി ഇസ്ലാമിക സംഘടനകളായിരുന്നു. അവരുടെ സ്വത്ത് എങ്ങനെ സംരക്ഷിക്കാമെന്നും എങ്ങനെ പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കാം എന്നുമുള്ള പക്വതയോടുകൂടിയ പെരുമാറ്റം അവരുടെ ഭാഗത്തു നിന്ന് ഇനിയും വൈകിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. പാർലമെന്ററി കാര്യ സമിതിയുടെ മുമ്പിലെത്തിയ വിഷയത്തെ സി എ എ ഒക്കെ കൈകാര്യം ചെയ്ത പോലെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് പോയി സമാജത്തെ നുള്ളി അല്ലെങ്കിൽ ഇക്കിളി ഇടിയിപ്പിച്ച് പൊതുരംഗത്ത് ഇറക്കുന്ന ഒരു ദുരവസ്ഥയൊന്നും ഉണ്ടാക്കാതെ നോക്കാൻ അവർ ശ്രമിച്ചാൽ അവർക്ക് ജനാധിപത്യത്തിൽ ഭാവിയുണ്ട്.